നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്ന് ആരെല്ലാമാണ് ഭാഗ്യശാലികൾ എന്ന് നമുക്ക് നോക്കാം. തൊഴിൽ രംഗത്ത് ഉന്നതി നേടുന്നവരും ശത്രുക്കളിൽ നിന്ന് വിജയം നേടുന്ന നാളുകളുമെല്ലാമുണ്ട്. തയ്യാറാക്കി അയച്ചു തന്നത് ജയറാണി ഇ വി. നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച എങ്ങനെയെന്ന്. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ചില കാര്യങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും കോടതി വ്യവഹാരങ്ങളിലും പ്രതികൂലമായ സാഹചര്യം വരാനിടയുണ്ട്. ശത്രുക്കളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ഭക്ഷണ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. വളരെ അടുത്ത ആളുകളുമായി ചില വാക്കുതർക്കങ്ങൾക്ക് സാധ്യത. ഇത് മനഃശാന്തി നഷ്ടപ്പെടുത്താൻ ഇടയാക്കിയേക്കാം. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളുമായുള്ള ബന്ധത്തിലും സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകാം. ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളുമായി ഒത്തുചേരാൻ അവസരം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. ഇത് മാനസികമായി സന്തോഷം നൽകുന്ന ദിവസമായിരിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ദിവസം. ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞുമാറും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ഉന്നത വ്യക്തികളെ പരിചയപ്പെടാനും അവരുമായി സമയം ചെലവഴിക്കാനും അവസരമുണ്ടാകും. കുടുംബാംഗങ്ങളിൽ നിന്ന് ഗുണപരമായ സഹായം ലഭിക്കും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. മാനസിക വിഷമങ്ങൾക്ക് ഇടയാകുന്ന ചില സാഹചര്യങ്ങൾ വന്നേക്കാം. വ്യക്തിപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകളിൽ അതീവ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അടുത്തത് കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ചില കാര്യങ്ങൾ മനസ്സിൽ ഭയമുണ്ടാക്കാൻ ഇടയുണ്ട്. ഇത് ഉറക്കമില്ലായ്മയിലേക്കും നയിച്ചേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറവ് അനുഭവപ്പെടാം. തൊഴിൽ മേഖലയിൽ ചെറിയ പരാജയങ്ങൾക്ക് സാധ്യത. മനസ്സിനെ സന്തുലിതമായി നിലനിർത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. തുലാം രാശി, ചിത്തിരം അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് ഉന്നതിയും വിജയവും ലഭിക്കും. വ്യാപാരപരമായ കാര്യങ്ങളിൽ വിജയം നേടും. ശരീരത്തിൽ കൂടുതൽ ഊർജ്ജസ്വലത അനുഭവപ്പെടും. ആരോഗ്യത്തിൽ വർധനവുണ്ടാകും. ശത്രുക്കൾ കാരണമുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്ന ദിവസം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത. സാമ്പത്തിക കാര്യങ്ങളിൽ നഷ്ടം വരാനിടയുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും അപമാനകരമായ സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നേക്കാം. കാർഷിക മേഖലയിലുള്ളവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. രോഗദുരിതങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്ന ദിവസം. ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കൈവരും. ചെയ്യുന്ന കാര്യങ്ങൾക്ക് അംഗീകാരവും നല്ല പേരും ലഭിക്കാൻ സാധ്യത. അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കാനുള്ള യോഗം കാണുന്നു. ഭക്ഷണസുഖം അനുഭവപ്പെടും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യം പകുതി ഭാഗം. അനാവശ്യ സൗഹൃദങ്ങൾ കാരണം കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കും കാരണമായേക്കാം.
വരുമാനത്തിൽ കൂടുതൽ ചെലവുകൾ വരുന്നത് സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് വിജയം നേടുന്ന ദിവസമാണിന്ന്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ കഴിയും. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കണ്ടുമുട്ടാനും അവരുമായി സന്തോഷം പങ്കിടാനും അവസരം ലഭിക്കും. അവസാനത്തേത് മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുള്ള ദിവസം. കർത്തവ്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. കീർത്തിയും ഉന്നത സ്ഥാനലബ്ധിയും ലഭിക്കാൻ യോഗം കാണുന്നു. സാമ്പത്തികമായ നേട്ടങ്ങളും ആരോഗ്യപരമായ ഉന്മേഷവും ഉണ്ടാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.